Shri Jaick C Thomas, കേരളത്തിന്റെ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും എമ്പുരാന് തുറന്ന പിന്തുണ പ്രഖ്യാപിച്ചു. അതിനർത്ഥം കേരളത്തിലെ 80% ജനങ്ങളും അല്ലെങ്കിൽ അവരെ പ്രതിനിധീകരിക്കുന്നവരും ഈ ചിത്രത്തിനൊപ്പമാണ്, ഈ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർക്കൊപ്പമാണ് എന്നുള്ളതാണല്ലോ. എന്നിട്ടും മോഹൻലാലിന് മാപ്പ് പറയേണ്ടി വന്നു, അത് മറ്റുള്ളവർ എൻഡോഴ്സ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ എന്തുകൊണ്ടാണത് സംഭവിക്കുന്നത്?
അക്ഷരാർത്ഥത്തിൽ ഇന്ത്യൻ മതനിരപേക്ഷ രാഷ്ട്രീയത്തിന്റെ ചരിത്രത്തിൽ ശ്രദ്ധേയമായൊരു സംഭവവികാസമായി ഈ സിനിമയും അതിനെ തുടർന്നുള്ള സംഭവവികാസങ്ങളും മാറുകയാണ്. കേരളത്തിന്റെ മതനിരപേക്ഷ ചേരി സശ്രദ്ധം വീക്ഷിക്കേണ്ടതും പാഠം ഉൾക്കൊണ്ടതുമായ ഒരു സംഭവവികാസമായിട്ട് ഇത് മാറുന്നുണ്ട്. ഞാൻ അങ്ങ് സൂചിപ്പിച്ചു, ഈ സംഭവവികാസങ്ങളുടെ ഒരു തുടർച്ച ക്രോണോളജിക്കലായി അങ്ങയുടെ ചോദ്യത്തിന്റെ ഭാഗമാണ്. ഞാൻ സൂക്ഷ്മതയുള്ള വിശദാംശങ്ങളിലേക്ക് പോവുകയല്ല, പക്ഷേ നമ്മുടെ മുമ്പിലുണ്ട് മലയാളം ലോകത്തിന് മുമ്പിൽ അഭിമാനത്തോടുകൂടെ പറയുന്ന രണ്ട് പേരുകളിൽ ഒന്നാണ് ആദരണീയനായ മോഹൻലാലിൻ്റേത്. അതോടൊപ്പം അദ്ദേഹത്തിന്റെ കേന്ദ്ര കഥാപാത്ര സൃഷ്ടിയിൽ പുറത്തിറങ്ങിയിട്ടുള്ള ഈ സിനിമ ഒരുപക്ഷെ മലയാള സിനിമയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ പാൻ ഇന്ത്യൻ റിലീസായി, ഒരുപക്ഷെ ഒരു ആഗോള റിലീസ് എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന അനുഭവങ്ങളിലേക്കും വിജയത്തിലേക്കും മാറുകയാണ്. പക്ഷേ അപ്പോഴാണ് ഗുജറാത്ത് കലാപം ഉൾപ്പെടെയുള്ള ഇന്ത്യൻ വർഗീയത നമ്മളുടെ നാട്ടിൽ നടത്തിയിട്ടുള്ള എണ്ണമറ്റ നൃശംസതകളുടെ പ്രതീകം പരിച്ഛേദമായി ഈ ചലച്ചിത്രത്തിന്റെ കഥാതന്തു വികസിക്കുന്നു എന്ന് സിനിമ പുറത്തിറങ്ങിയതിന് ശേഷമാണ് കേരളമെമ്പാടും ലോകമെമ്പാടുമുള്ള മലയാളികൾ അല്ലെങ്കിൽ ഈ സിനിമയെ സ്വീകരിച്ച പ്രേക്ഷകരുടെ മുമ്പാകെ വരുന്നത്. അപ്പോൾ മുതൽ നമുക്ക് കാണാൻ കഴിയും, അങ്ങ് സൂചിപ്പിച്ചതുപോലെ ഇന്ത്യൻ വർഗീയതയുടെ മുഖപത്രമായിട്ടുള്ള the organiser മുതൽ യുവമോർച്ചയുടെ കേരള സംസ്ഥാന കമ്മിറ്റി മുതൽ RSSന്റെയും സംഘപരിവാരത്തിന്റെയും ഇന്ത്യയിലെയും കേരളത്തിലെയും വിവിധ ധാരകളിൽ പ്രവർത്തിക്കുന്ന എണ്ണമറ്റ മുഖമുള്ള സമുന്നത സ്ഥാനീയർ ഈ സിനിമയ്ക്ക് നേരെ ഭർസനവുമായി രംഗത്തേക്ക് വരുന്നു. ഞാൻ അവർ ഉപയോഗിച്ച പദപ്രയോഗങ്ങളിൽ പലതും ഇതേപോലെയൊരു സംവാദത്തിൽ, അതായത് പ്രേക്ഷകരും ലോകമെമ്പാടും മലയാളികളും കാണുന്നൊരു സംവാദ ഇടത്തിൽ വന്ന് നമുക്ക് കോട്ട് ചെയ്യാനോ ആവർത്തിക്കാനോ കഴിയുന്നതേയല്ല.
ശരി
അസാമാന്യമായ നിലയിൽ വർഗീയത പുളിച്ചു തികട്ടുന്ന പോലെ കേട്ടാൽ അറപ്പുളവാക്കുന്ന വിധത്തിലുള്ള പദപ്രയോഗങ്ങൾ കൊണ്ട്, പ്രതികരണങ്ങൾ കൊണ്ട് ഈ സിനിമയെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾക്ക്, മുറവിളികൾക്ക് നമ്മുടെ നാട് സാക്ഷ്യം വഹിക്കുകയാണ്. അങ്ങ് സൂചിപ്പിച്ചതുപോലെ ലോകത്തിന്റെ മുമ്പിൽ മലയാളത്തിന്റെ അഭിമാനമായ ആദരണീയനായ നമ്മളുടെ മോഹൻലാലിന് ഖേദം പ്രകടിപ്പിക്കേണ്ടതായി വന്നു. അതൊരു അനിഷ്ടകരമായ യാഥാർത്ഥ്യമായി, അപ്രിയമായ സത്യമായി നമുക്ക് മുമ്പിലുണ്ട്.
ശരി
പക്ഷേ മലയാളിയുടെ മുമ്പിൽ ഈ സംഭവവികാസങ്ങൾ കണ്ണു തുറപ്പിക്കുന്ന ചില യാഥാർത്ഥ്യങ്ങളെ കൂടെ പങ്കുവെക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഇടതുപക്ഷത്തെയോ കോൺഗ്രസിനെയോ അല്ലെങ്കിൽ ഇത്തരത്തിൽ മതനിരപേക്ഷ രാഷ്ട്രീയം പരിമിതികളോടുകൂടെയെങ്കിലും ഉയർത്തിപ്പിടിക്കുന്ന ഏതു പ്രസ്ഥാനത്തെയെങ്കിലും വിമർശിച്ചതിന്റെ ഭാഗമായി ലോക മലയാളികളുടെ മുമ്പിൽ അഭിമാന പ്രതീകമായ ഇത്തരം താരങ്ങൾക്ക് ഒരു ഖേദം പ്രകടിപ്പിക്കേണ്ടതായിട്ടോ ഒരു മാപ്പ് പറയേണ്ടതായിട്ടോ വന്നിട്ടുണ്ടോ?
ഇല്ല എന്നുള്ളതാണ് വസ്തുതകൾ നിരത്തി പരിശോധിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്ന യാഥാർത്ഥ്യം. ഇപ്പോഴെന്തുകൊണ്ട് മലയാളത്തിന്റെ അഭിമാന പ്രതീകത്തിന് പരിമിതികളോട് കൂടെയെങ്കിലും ഒരു ഖേദപ്രകടനം നടത്തേണ്ടതായി വന്നു? അത് മറ്റൊന്നുമല്ല, ആരെയും ഭയപ്പെടുത്തുന്ന പൃഥ്വിരാജിന്റെ വിദേശ ബന്ധത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് ഓർഗനൈസറും RSSും ഉൾപ്പെടെയുള്ള സംഘടനകൾ, യുവമോർച്ച ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ പറയുന്നിടത്തോളം കാര്യങ്ങളെത്തുമ്പോൾ നമ്മളുടെ മുമ്പിലുണ്ട് ഈ വർഗീയതയെ ചെറുത്തു തോൽപ്പിക്കാൻ ശ്രമിച്ചവർക്ക്, ഈ വർഗീയതയെ നെഞ്ചൂക്കോടുകൂടെ പ്രതിരോധിക്കാൻ ഒറ്റയ്ക്കിറങ്ങി പുറപ്പെട്ടവർക്ക് ഇന്ത്യയിൽ അഭിമുഖീകരിക്കേണ്ട വന്നത് എന്താണ്?
ശരി
ഗൗരി ലങ്കേഷ് നമ്മളുടെ മുമ്പിലുണ്ട്. നമ്മളുടെ മുമ്പിൽ എണ്ണമറ്റ അനേകം സർവകലാശാല വൈസ് ചാൻസലറും ശാസ്ത്ര കുലപതികളും മുതൽ ഈ നാട്ടിൽ വർഗീയ കലാപത്തിന്റെ ഭാഗമായി ഇന്ത്യൻ സംഘപരിവാരം കൊന്നു കൊലവിളിച്ച് കളഞ്ഞ ലക്ഷക്കണക്കിന് വരുന്ന മനുഷ്യരുടെ നിലവിളിക്കുന്ന ചോര നമ്മളുടെ മുമ്പിലുണ്ട്. അതിന്റെ മുമ്പിലായിരിക്കാം പരിമിതികളോടുകൂടെയെങ്കിലും മലയാളത്തിന്റെ ഈ ലോക അഭിമാനത്തിന് ഒരു ഖേദപ്രകടനം ഇന്ന് നടത്തേണ്ടതായി വന്നിട്ടുള്ളത്.
ശരി
അത് മതനിരപേക്ഷ ചേരിയെ കണ്ണു തുറപ്പിക്കുന്ന അനിഷ്ട യാഥാർത്ഥ്യമായി നമ്മളുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട്.
ശരി ശരി
പക്ഷേ കേരളം പ്രതീക്ഷ നൽകുന്നുണ്ട്, ആവേശകരവും ത്രസിപ്പിക്കുന്നതുമായ അനുഭവം നൽകുന്നുണ്ട്. RSS വെറുക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ മലയാളി എത്രമാത്രം കരുത്തോടുകൂടെ ഹൃദയം പകുത്തു നൽകുമാർ സ്നേഹവായ്പോടുകൂടെ ഈ ചലച്ചിത്രത്തെ സ്വീകരിക്കുന്നു എന്നുള്ളത് ഈ നിമിഷം നമുക്ക് ലഭ്യമാക്കുന്ന കണക്കുകൾ, റിപ്പോർട്ടുകൾ നമ്മളോട് ശരിവെക്കുന്നുണ്ട്.
ശരി. നമുക്ക് ആ പോയിന്റിൽ നിന്ന് ചർച്ചയുടെ അടുത്ത ഭാഗത്തിലേക്ക് പോകാം.